വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പാഠ്യപദ്ധതിയുടെ 17ാമത് സംസ്ഥാന സംഗമത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ? ഈ സംഗമങ്ങളെ കൊണ്ടും വിശുദ്ധ ഖുർആൻ പഠനങ്ങളെ കൊണ്ടും ഈ സമൂഹത്തിന് എന്താണുണ്ടാവുക എന്ന് പലരും ആശങ്കപ്പെടുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ കേരളക്കരയിലുണ്ടാക്കിയ മാറ്റങ്ങളും ആ മാറ്റം ഇന്ന് മുസ്ലിം സമൂഹത്തിനുണ്ടാക്കുന്ന സമാധാനങ്ങളും ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു സത്യമായി പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയും കാണിച്ചു തന്ന ഏതൊരു കാര്യങ്ങളും, അത് ഇബാദത്താണെങ്കിലും കർമ്മങ്ങളാണെങ്കിലും, അതുകൊണ്ടൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് നമ്മളുടെ ചില അടയാളപ്പെടുത്തലുകളും ശാരീരികമായ ചില കാര്യങ്ങളും റബ്ബിന് കാണണം എന്ന തീരുമാനത്തിലോ നിശ്ചയത്തിലോ അല്ല. മറിച്ച് ഇസ്ലാമിലെ ഏതൊരു ആരാധനാകർമ്മങ്ങളും മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിശ്ചയിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആ വിശ്വാസം കൊണ്ടും ഇബാദത്ത് കൊണ്ടും വ്യക്തമായൊരു മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുള്ളത്. ഉദാഹരണമായി, എന്തിനാണ് നമസ്കാരം എന്ന ചോദ്യത്തിന് നമ്മളിൽ പലർക്കുമുള്ള മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ച ഒരു മറുപടി അൽ അഹദുല്ലദീ ബൈനനാ വ ബൈനക്കും, നമ്മളും കാഫിരീങ്ങളും നമ്മളും അമുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അസ്സലാത്ത്, അത് നമസ്കാരമാണ്. അതുകൊണ്ട് ആര് നമസ്കരിക്കുന്നുവോ അവൻ മുഅ്മിനാണ്, ആര് നമസ്കരിക്കുന്നില്ലയോ അവൻ കാഫിറാണ് എന്ന ഒരു വിവരത്തിന്മേലാണ് ഇന്ന് പലരും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ചോദ്യം മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, സ്വഹാബത്തെ, എന്തിനാണ് നമസ്കാരം? പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും സ്വഹാബത്ത് അവതരിപ്പിച്ചപ്പോ ആ അഭിപ്രായങ്ങളൊന്നും അല്ല എന്ന് തോന്നിയ സമയത്ത് സ്വഹാബാക്കൾ തിരിച്ചു ചോദിച്ചു, എങ്കിൽ പറ റസൂലേ, അല്ലാഹു വ റസൂലുഹു അഅലം, അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയൂ എന്താണ് അതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് എന്ന്, അതുകൊണ്ട് നിങ്ങൾ പറ. ആ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഹാബത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഒരു കഥയായിരുന്നു. സ്വഹാബത്തെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ ഓരോരുത്തരും ദിവസം 5 തവണ വൃത്തിയായി സമയമെടുത്ത് നിങ്ങൾ അതിൽ കുളിക്കുമ്പോ നിങ്ങളെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ? സഹാബത്തൊന്നടങ്കം പറഞ്ഞു, ഇല്ല പ്രവാചകരെ. എങ്കിൽ അതുപോലെയാണ് നമസ്കാരം. 5 വക്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ച പാഠങ്ങളും അവന്റെ സ്വഭാവത്തിന്റെ വിശുദ്ധിയും അവന്റെ കർമ്മത്തിന്റെ ഭംഗിയും ജീവിതത്തിൽ പടച്ച റബ്ബ് സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം കേവലം യാന്ത്രികമായ ഒരു പ്രകടനം മാത്രമായി ചുരുങ്ങും. ഇന്നൊക്കെ ചിലരെ നമ്മൾ കാണാറില്ലേ, പള്ളിയിലേക്കൊക്കെ പോകുമ്പോ സഫ് നിൽക്കുന്ന സമയത്ത് ആ സഫിനിടയിലുള്ള വിടവ് ഒരിഞ്ച് പോലുമില്ലാതെ ചില ആളുകൾ തന്റെ ചെറിയ വിരലുകൾ ചേർത്ത് വെച്ച് ഒപ്പിച്ചു നിർത്തും. വളരെ ഭംഗിയിൽ അടുത്തുള്ള ആളുകളുടെ കാല് പിടിച്ച് അടുത്തേക്ക് വലിക്കും. എന്നിട്ട് അവന്റെ ചെറിയ വിരലിനോട് സ്വന്തം ചെറിയ വിരൽ ചേർത്ത് വെച്ച് മുൻപിലുള്ള ഇമാമ് പറയും സവ്വു സുഫൂഫക്കും എന്ന് കേൾക്കുമ്പോഴേക്കും ഒന്ന് പിന്നാലേക്ക് നോക്കി, ഒന്ന് മുന്നിലേക്ക് നോക്കി സഫുകളൊക്കെ കൃത്യമായി വടവില്ലെന്ന് ബോധ്യപ്പെടുത്തി റബ്ബിന്റെ മുൻപിൽ 4 റക്അത്ത് സുന്ദരമായി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ബന്ധം ചേർത്ത് പിടിക്കാനും ആ ബന്ധം ഇപ്പോഴും അലോഗ്യത്തിലുമാണെങ്കിൽ എന്ത് നേട്ടമാ മനുഷ്യരെ നമസ്കാരം കൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചത്? പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പകലുകളിൽ പട്ടിണി കടന്ന് രാത്രികളിൽ കുടുംബത്തിലേക്ക് ഇബാദത്തിന്റെ ഭംഗിയോടെ ജീവിച്ച 30 ദിവസം യാത്ര ചൊല്ലിയിട്ടും ഇന്നും മനസ്സിന്റെ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും പൊച്ചവും പൊങ്ങച്ചവും ഉപേക്ഷിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അവരെ തൊട്ടാ റബ്ബ് പഠിപ്പിച്ചത് ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. എന്റെ അരികിലേക്ക് ചിലർ പരലോകത്ത് വരും, ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കണക്കുമായി, നമസ്കാരത്തിന്റെ ഭംഗിയുമായി, നോമ്പിന്റെ വിശേഷങ്ങളുമായി, കഅബാലയം പോലും തവാഫ് ചെയ്ത ഭംഗിയുമായി അവരെന്റെ അടുത്തേക്ക് വരുമ്പോ അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത് തസ്ലാ നാറൻ ഹാമിയ, കത്തിജ്വലിക്കുന്ന അഗ്നിയാണെന്ന് അല്ലാഹു തആല പഠിപ്പിക്കാനുള്ള കാരണം ഇന്ന് ചിലരുടെ ഇബാദത്തിന്റെ ഭംഗി അവരുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ടാ ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, അക്മലൽ മുഅ്മിനീന, ഒരു മുഅ്മിനിന്റെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് അവൻ 5 വക്തിനും പള്ളിയിലുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, അവന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തേമ്പും ഉടുക്കുന്ന പർദ്ദയും നോക്കിയിട്ടല്ല, നാട്ടിലെ ഖുർആൻ ക്ലാസുകളോ ചെയ്തു തീർക്കുന്ന ഹജ്ജോ ജീവിതത്തിൽ ഓതി തീർക്കുന്ന ഖുർആനിക വചനങ്ങളോ ഇതൊന്നുമല്ലൊരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം. അക്മലൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുക്കും ഖുലുക, അവന്റെ സ്വഭാവം അവൻ നന്നാക്കണം. സ്വഭാവം നന്നാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ നാളെ റബ്ബിന്റെ മുൻപിൽ അവന് പോലും ഉപകാരപ്പെടാത്ത രീതിയിലായി മാറും. അതുകൊണ്ടായിരുന്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദഅവത്തിനയക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മുആദ്, താങ്കൾ യമനികളോട് ദീന് പറയുമ്പം അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടണം. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, താങ്കൾ എവിടെയായാലും ഏത് പ്രദേശത്താണെങ്കിലും താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടണം. അതോടൊപ്പം തന്നെ വഖാലിഖുന്നാസ ബിഖുലുഖിൻ ഹസന, ജനങ്ങളോട് ഏറ്റവും മനോഹരമായ സ്വഭാവത്തോടുകൂടി പെരുമാറണം എന്നും അള്ളാഹു തആലയുടെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിലുള്ള 6000 ആയത്തുകളിൽ ഭൂരിഭാഗവും റബ്ബ് സംസാരിക്കുന്നത് നമ്മളുടെ വിശ്വാസത്തോടൊപ്പം സ്വഭാവത്തിന്റെയും ജീവിതത്തിന്റെയും ഭംഗിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. അതുകൊണ്ടാ റബ്ബ അള്ളാഹുവിന്റെ ആയത്ത് പഠിപ്പിച്ചതും വലാ തുസഇർ ഹദ്ദക ലിന്നാസ്, നീ ഒരിക്കലും ജനങ്ങളോട് ഒരു ചെറിയ അല്ലെങ്കിൽ അവനെ ചെറുതായിട്ട് കണ്ട് സംസാരിക്കരുത്, നിന്റെ മുഖം അവന് നേരെ നീ ചൊളിക്കരുത്. വലാ തംശി ഫിൽ അർളി മറഹ, അഹങ്കാരത്തോടുകൂടി പടച്ചോന്റെ മണ്ണിന്റെ മേലെ നീ ജീവിക്കാനും പാടില്ല. കാരണം ഇന്നക ലൻ തഹ്രിക്കൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, നീ എത്രയേറെ നെഞ്ചു വിരിച്ചു നടന്നാലും ആരെ കാണിക്കാൻ നിന്റെ അഹങ്കാരത്തിന്റെ തലയെടുപ്പോടെ നീ ജീവിച്ചാലും ഇന്നക ലൻ തഹ്രിക്കൽ അർള, അള്ള സൃഷ്ടിച്ച ഭൂമിയെ ഒന്ന് പടർത്താൻ നീ കുഴിച്ചിട്ട ഒരു മാങ്ങയുടെ അണ്ടി ഒന്ന് മുളപ്പിച്ചെടുക്കാൻ, നീ വിതച്ച വിത്ത്, നീ വിതച്ച നെന്മണി ഭൂമിയെ ഒന്ന് പടർത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ള നിശ്ചയിച്ചൊരു കാര്യം നിനക്ക് തടയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇന്നക ലൻ തഹ്രിക്കൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല, അള്ളാഹുവിന്റെ പർവ്വതങ്ങൾ നിന്റെ അരികിലുണ്ടെങ്കിൽ പണം കൊണ്ടോ അധികാരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഈ ഭൂലോകത്തുള്ള ഒന്നുകൊണ്ടും നിനക്ക് അഹങ്കാരം ഉണ്ടാകരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ഭാഗത്ത് നമസ്കാരമുണ്ട്, ഇബാദത്തുകളുണ്ട്, മറുഭാഗത്ത് മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട്. നമസ്കരിക്കുന്ന വ്യക്തിക്ക് പലിശ ഇടപാടിൽ നിന്നും മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ, നോമ്പ് നോൽക്കുന്ന വ്യക്തിക്ക് കുടുംബ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്ന വ്യക്തിക്ക് നാവുകളെ കൊണ്ടുള്ള പച്ചയിറച്ചി തിന്നത് അവസാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവന്റെ നമസ്കാരവും അവന്റെ ഇബാദത്തുകളും കേവലം യാന്ത്രികമായ ഒരു പ്രകടന പരതയാണെന്ന് നാളെ പടച്ച റബ്ബിന്റെ മുൻപിൽ അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹു തആല പഠിപ്പിച്ചു, നാളെ റബ്ബിന്റെ മുൻപിലേക്ക് എത്തുമ്പോ ഓരോ കാര്യങ്ങളെക്കുറിച്ചും റബ്ബ് നിങ്ങളോട് വിചാരണ ചെയ്യുമ്പോ നിങ്ങൾക്ക് റബ്ബിനോട് പറയാൻ ഏത് രംഗത്തും മറുപടി ഉണ്ടാകണം. ഒരു വ്യക്തി എന്ന നിലക്ക്, ഒരു കുടുംബം എന്ന നിലക്ക് ആലോചിച്ചു നോക്കൂ. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി ചോദിച്ചപ്പോ പുഞ്ചിരിയോടെ ആയിഷ ബീവി തിരിച്ചു പറഞ്ഞതെന്താ? കാന ഖുലുഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ഖുർആൻ പഠിച്ചിട്ടും വീട്ടിന്റെ അകത്തുള്ള ആളുകളോട് മര്യാദക്ക് പെരുമാറാൻ പറ്റുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും നാവിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടും സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടും തന്റെ കുടുംബത്തിന്റെ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും ഭർത്താവിനോടുള്ള കടമ നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ഖുർആൻ പഠിച്ചിട്ടും മക്കളോടുള്ള ബാധ്യത നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരെ അള്ളാഹു പരിചയപ്പെടുത്തിയത് കമസലിൽ ഹിമാരി, ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന അർത്ഥത്തിലാണെന്ന് വിശുദ്ധ ഖുർആനിലൂടെ പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചു തരുന്നു. ജീവിതത്തിന്റെ ഏതേത് രംഗത്തും ആ മാറ്റം, ആ ഒരു നന്മ നമ്മിൽ നിന്ന് അള്ളാഹു തആല പ്രതീക്ഷിക്കുന്നുണ്ട്. യാന്ത്രികമായ ഇബാദത്തുകളെക്കാൾ അപ്പുറം ആ സ്വഭാവത്തിന്റെ മഹിമ.